പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കേര കർഷകർക്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റിയതിനെതിരെ കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക മാർച്ചും ധർണയും നടത്തി. വേൾഡ് ബാങ്ക് കൃഷി വകുപ്പിന് അനുവദിച്ച 2365 കോടി രൂപയിൽ കേര കർഷകർക്ക് ആദ്യ ഗഡുവായി അനുവദിച്ച 130.65 കോടി രൂപ വകമാറ്റി സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്നാരോപിച്ചും നെൽകർഷകർക്ക് നൽകുവാനുള്ള സഹായം അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും കർഷക വഞ്ചനയ്ക്കെതിരെയും സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങി കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി. കൃഷിഭവന് മുന്നിൽ നടന്ന ധർണ ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കുറുപ്പശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് ബാങ്ക് അനുവദിച്ച 2000 കോടി രൂപ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുവാനായിട്ട് വേൾഡ് ബാങ്ക് നൽകിയ 2000 കോടി രൂപയിൽ കേര കർഷകർക്ക് ആദ്യ ഗഡുവായി നൽകിയ 139 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം പ്രമാണിച്ച് വകമാറ്റി ചെലവഴിക്കുന്ന നടപടിക്കെതിരായിട്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് കൃഷിഭവൻ മുന്നിലേക്കുള്ള മാർച്ചും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് കേര കർഷകർക്കെതിരായിട്ട് നൽകാനുള്ള സാമ്പത്തികം നൽകാതെ പീഡിപ്പിക്കുമ്പോൾ കുമ്പളങ്ങി, ചെല്ലാനമടക്കമുള്ള പ്രദേശങ്ങളിലെ നെൽകർഷകര്, ആലപ്പുഴ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും നെൽകർഷകർക്ക് കൊടുക്കുവാനുള്ള ഏകദേശം 500 കോടി രൂപയും അതിൽ ഒരു രൂപ പോലും കൊടുക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് അനുവദിച്ച 139 ആദ്യ
കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ ഇടപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഇല്ലിക്കൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി ഉദ്ഘാടനം ചെയ്തു. ധർണയിൽ കർഷക കോൺഗ്രസ് നേതാവ് വി ജെ ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി. K L Jelton, Babu Vijayanand, C X Jude, Jelson Edapparambil, Lifin E Jacob, Prem Jose, mini Sabu, Stephen Shibu തുടങ്ങിയവർ സംസാരിച്ചു. കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ദിലീപ് ദിനേശൻ സ്വാഗതവും കർഷക കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം പ്രസിഡന്റ് കെ കെ കാർത്തികേയൻ നന്ദിയും പറഞ്ഞു. മാർച്ചിന് I A Johnson, Stephen Abootty, Sheela Malat, Saina Subrahmanyam, Arifa, Laisha Pavithran, George Edapparambil, Michael Kuzhuveli, Johnny Valanattu, Francis Jancy, Jacob Nangeril, Johnson Basil, Thomas Babu, Murthy Johnson എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നെറികെട്ട ഭരണത്തിന് കർഷകർക്ക് അനുവദിച്ച പല ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈയിടെ കേരള കർഷകർക്കായി അനുവദിച്ച 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചു.
News bureau, Kumbalangi.